നിഖിലിനെയും വിളിച്ചു വരുത്തി ആദം ഹോസ്പിറ്റലിൽ നിന്നും മടങ്ങി. വീട്ടിലേക്കുള്ള യാത്രയിൽ ആദമിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. നിഹയാണ് തനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തത് എന്നറിഞ്ഞപ്പോൾ ദേഷ്യത്തിനേക്കാൾ ഉപരി ഹൃദയം നുറുങ്ങുന്ന വേദനയായിരുന്നു. ആയുഷിന്റെ പരിഹാസം കലർന്ന വാക്കുകൾ വീണ്ടും കാതുകളിൽ തുളച്ചു കയറുന്നത് പോലെ. ഒരു നിമിഷം നിഹയോടുള്ള ദേഷ്യം ആളിക്കത്തി. അടുത്ത നിമിഷം നിഹയുടെ നിറഞ്ഞു തൂങ്ങുന്ന മിഴികളും വാടിത്തളർന്ന മുഖവും തന്റെ നെഞ്ചിലേക്ക് പതുങ്ങിയുള്ള ആ നിൽപ്പും മനസ്സിലൂടെ കടന്നു പോയപ്പോൾ അവന്റെ ദേഷ്യത്തിന്റെ ആഴം കുറഞ്ഞു വന്നു. തനിക്ക് കൊള്ളേണ്ട ഐഡി അവൾക്ക് കൊണ്ട ആ നിമിഷം കൂടി മനസ്സിൽ നിറഞ്ഞപ്പോൾ ദേഷ്യം നിറഞ്ഞിടത്ത് മറ്റെന്തൊക്കെയോ വികാരങ്ങൾ. സ്നേഹമാണോ സഹതാപമാണോ പ്രണയമാണോ അതെന്താണെന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് നിന്നെ വെറുക്കാൻ പറ്റുന്നില്ലല്ലോ നിഹ. നിന്നെ വേദനിപ്പിക്കാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എങ്കിലും എന്റെ കൈയൊഴിഞ്ഞ് കാണാൻ ആഗ്രഹിച്ച നിനക്ക് ഞാനൊരു സമ്മാനം തരുന്നുണ്ട്. നീ ഒരിക്കലും മറക്കാത്ത ഒരു സ്നേഹ സമ്മാനം. ഇപ്പോഴല്ല, അതിനിത്തിരി സമയം പിടിക്കും. അതുവരെ ഞാനിത് അറിഞ്ഞതായി ഭാവിക്കില്ല. ഭാവിച്ചാൽ നീ എന്നിൽ നിന്നും പിന്നെയും അകന്നു പോവും. ആയുഷ് നിന്നെ സ്വന്തമാക്കുന്നതിന് മുൻപ് ഞാൻ നിന്നെ സ്വന്തമാക്കും. അതിന് ഞാൻ നിന്റെ സമ്മതം കാത്തു നിൽക്കില്ല നിഹ. നീ എന്നെ പതിയെ സ്നേഹിച്ചാൽ മതി. അതുവരെ ഞാൻ നിന്നെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കും. നീ എന്റേതാവുന്ന ആ നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് നിഹ. ആദമിന്റെ ഉള്ളിലെ ചെകുത്താൻ അന്നേരം ഉണർന്നു. നിഹ കണ്ണു തുറക്കുമ്പോൾ തൊട്ടരികിൽ അനിയുണ്ടായിരുന്നു. കുഞ്ഞോളെ, ഇപ്പം എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ? അനി സ്നേഹത്തോട് അവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് നേർമയായി മൂളിക്കൊണ്ട് അവൾ മുറി മുഴുവൻ കണ്ണോടിച്ചു. അവളുടെ കണ്ണുകൾ ആദത്തിന് വേണ്ടി അലഞ്ഞു നടന്നു. അനിയേട്ടാ, ആദം സാറ് പോയോ? നിഹയുടെ ചോദ്യവും ആയുഷ് മുറിയിലേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. നിഹയുടെ ആ ചോദ്യം കേട്ടപ്പോഴേ ആയുഷിന്റെ മുഖം ചുളുങ്ങി. അയാൾ കുറച്ചു മുൻപേ പോയി. ആയുഷിനെ കണ്ടതും അനി ബില്ല് പേ ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നപ്പോൾ ആയുഷ് മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്ത് അവളുടെ അരികിൽ വന്നിരുന്നു. അന്നേരം നിഹ ആയുഷിനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. നിഹാരിക, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. എന്തിനാ ആദം ജോൺ അന്വേഷിച്ചത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, നിഹ മറുപടി പറഞ്ഞു. അവന് കൊള്ളേണ്ട അടി താൻ സ്വയം ഏറ്റുവാങ്ങിയതാണെന്നറിഞ്ഞു. അതിന് മാത്രം തന്റെ ആരാണവൻ? അല്ല, വെറും ബോസ് ആൻഡ് സ്റ്റാഫായ നിങ്ങൾ ഒരുമിച്ചുള്ള പോക്കും വരവൊക്കെയും ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ. ആയുഷിന്റെ ആ ചോദ്യം നിഹയ്ക്ക് തീരെ ഇഷ്ടമായില്ല. അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. നിഹാരികയ്ക്ക് സ്വന്തമായി ഒരു ബുട്ടിക് തുടങ്ങിയാൽ പോരെ? അതാവുമ്പോൾ മറ്റൊരാളുടെ അണ്ടറിൽ ജോലി ചെയ്യണ്ടല്ലോ.
ആയുഷ് ചോദിച്ചു. ഒരു ബൊട്ടിക് തുടങ്ങി ബിസിനസ് വളർത്തിയെടുക്കുക എന്നതല്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അതിന് AJ ഡിസൈൻസിൽ വർക്ക് ചെയ്തേ മതിയാവൂ. നിഹ തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. എന്തായാലും നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ ഇവിടെയുള്ള ജോലി വേണ്ടെന്ന് വെച്ചേ പറ്റൂ, ആയുഷ് പറഞ്ഞു. സോറി, അങ്ങനെ ഒന്നിനും വേണ്ടി എൻ്റെ സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെക്കാൻ ഞാൻ തയ്യാറല്ല. പിന്നെ നമ്മുടെ വിവാഹം, ഞാൻ ഇപ്പോഴും നിങ്ങളോട് യെസ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അക്കാര്യം വിട്. നിഹ പറഞ്ഞത് കേട്ടതും ആയുഷിൻ്റെ മുഖഭാവം പൊടുന്നനെ മാറി. അടുത്ത നിമിഷം അവൻ ചിരിക്കാൻ തുടങ്ങി. അവൻ്റെ ആ ചിരി കണ്ട് അവളുടെ മുഖം ചുളുങ്ങി. നിഹയ്ക്ക് ഒരു നിമിഷം എന്നോട് ദേഷ്യം തോന്നിയില്ലേ? തോന്നിയിരിക്കും. ഞാൻ നിഹ ഒന്ന് ടെസ്റ്റ് ചെയ്തതാ. പ്രാങ്ക്. നിഹയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ആയുഷിൻ്റെ പെട്ടെന്നുള്ള ഈ ഭാവമാറ്റം നിഹയിൽ എന്തൊക്കെയോ സംശയം നിറച്ചു. നിങ്ങളൊന്ന് പുറത്ത് നിൽക്കൂ, എനിക്കൊന്ന് ഉറങ്ങണം, നിഹ ആയുഷിനെ നോക്കി പറഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് ഉറങ്ങാ നിഹ, നമ്മളിപ്പോൾ ഡിസ്ചാർജ് വാങ്ങി പോവുകയാണ്. പ്ലീസ് ഒന്ന് പോവൂ. നിഹ വീണ്ടും പറഞ്ഞത് കേട്ടതും ആയുഷ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് നടക്കാനൊരുങ്ങി. ഇപ്പോൾ തൻ്റെ മുന്നിലുള്ളത് ആദം ജോണാണെങ്കിൽ നിഹ ഇങ്ങനെ പറയുമായിരുന്നോ? തന്നെ നോക്കി വല്ലാത്ത ഭാവത്തിൽ അത്രയും പറഞ്ഞു പോകുന്നവനെ കണ്ടതും നിഹ അവൻ്റെ ആ പോക്ക് പകപ്പോടെ നോക്കി. അവനൊന്ന് അർത്ഥം വെച്ച് സംസാരിക്കുകയാണെന്ന് നിഹയ്ക്ക് മനസ്സിലായി. 2 ദിവസത്തിന് ശേഷം ആദം തൻ്റെ റിവോൾവിംഗ് ചെയറിലിരുന്ന് കാര്യമായ ചിന്തയിലാണ്. നിഹയെക്കുറിച്ചാണ് അവൻ്റെ ചിന്തകൾ മുഴുവനും. 2 ദിവസമായി അവളെ കണ്ടിട്ട്. കൈ വയ്യാത്തതുകൊണ്ട് അവൾ ഓഫീസിലേക്ക് വന്നില്ലായിരുന്നു. ആദം അങ്ങോട്ട് വിളിച്ചതുമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫോൺ വിളിയൊന്നും അവർ തമ്മിലില്ലായിരുന്നു. നിഹയെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിനപ്പുറം ആയുഷ് അവളുടെ വീട്ടിൽ ചെന്ന് അവളുമായി അടുത്തിടപഴകി കാണുമോ എന്നൊരു ടെൻഷനിലായിരുന്നു അവൻ. അതിനെന്താ വഴി എന്ന് ആലോചിക്കുകയാണ് ആദം. ഒടുവിൽ അവൻ്റെ മനസ്സിലൊരു വഴി തെളിഞ്ഞു വന്നു. അതിൻ്റെ പ്രതിഫലമെന്നോണം ആ ചുണ്ടിൽ ഒരു പുഞ്ചിരി മൊട്ടിട്ടു. അന്ന് രാത്രിയിൽ 1 മണി നേരത്തെ ആദം തൻ്റെ കയ്യിൽ കരുതിയ വയർലെസ് മിനി സ്പൈ ക്യാമറയുമായി നിഹയുടെ വീടിൻ്റെ മതിൽ ചാടുകയാണ്. പഴയ മോഡലിലുള്ള ഓടിട്ട ഒറ്റ നില വീടായതിനാൽ അകത്ത് കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഓട് നീക്കി അകത്ത് കയറിയ ആദം നിഹയുടെ മുറി തപ്പി നടന്നു. ഒരു പോലീസുകാരൻ്റെ വീടായതുകൊണ്ട് അതീവ ജാഗ്രതയോടെയായിരുന്നു ഓരോ നീക്കവും. ഒടുവിൽ പാതി ചാരിയ വാതിലിൽ കൂടി ഒടിഞ്ഞ കൈയുമായി ഉറങ്ങുന്ന പെണ്ണിനെ കണ്ടതും ആദം ശബ്ദമുണ്ടാക്കാതെ ഡോർ മുഴുവനായും തുറന്നു അകത്ത് കയറി. ഡോറടച്ച് ലോക്കിട്ട ആദം മുന്നോട്ട് നടന്നു. ബെഡിൽ കിടന്നുറങ്ങുന്ന നിഹയുടെ മുഖത്തേക്കവൻ കണ്ണോടിച്ചു. പ്ലാസ്റ്ററിട്ട കൈയുമായി വളരെ കഷ്ടപ്പെട്ടാണ് അവളുടെ കിടപ്പെന്ന് മനസ്സിലായ ആദം നേരിയ വിഷമത്തോടെ കണ്ണെടുക്കാതെ അവളെ നോക്കി നിൽക്കുന്നു. അല്ലെങ്കിലും ഞാനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? കണക്കായിപ്പോയി. സ്വന്തമായി കയ്യിൽ നിന്നും കാശിറക്കി കൈയൊടിപ്പിച്ച ആളല്ലേ, അനുഭവിച്ചോ. നിനക്കുള്ള പണിയുമായിട്ടാണ് ഞാൻ വന്നത്.
കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ കുരിപ്പ്. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അതിനു മുൻപേ ഈ ക്യാമറ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. ദുരുദ്ദേശമൊന്നുമില്ല, നിന്നെ എന്നും കണ്ടുകൊണ്ടിരിക്കണം, പിന്നെ ഇവിടെ ആരൊക്കെ വരുന്നു എന്നറിയണം, അത്രയേ ഉള്ളൂ. ആദം നിഹയെ നോക്കി മനസ്സിൽ ഇതൊക്കെയും പറഞ്ഞുകൊണ്ട് ശേഷം താൻ കൊണ്ടുവന്ന 2-3 ക്യാമറാസ് പിടിക്കപ്പെടാത്ത രീതിയിൽ അവിടെയൊക്കെയായി സെറ്റ് ചെയ്ത് ബെഡിനരികിലേക്ക് നടന്നു. അവളെ ഉണർത്താതെ പതിയെ അവളുടെ അരികിൽ വന്ന് കിടന്നു. ബെഡിൽ കൈമുട്ട് കുത്തി താടിക്ക് കൈയും കൊടുത്ത് അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയിഴകൾ തൻ്റെ ചൂണ്ടുവിരലാൽ മാടി ഒതുക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകമാനം ഒഴുകി നടന്നു. അവളുടെ പനിനീർ അധരങ്ങളിൽ അവൻ്റെ നോട്ടം ചെന്നെത്തി. അവൻ തൻ്റെ ചൂണ്ടുവിരലാൽ അവളുടെ അധരങ്ങൾ പതിയെ തഴുകി ആ വിരൽ തൻ്റെ ചുണ്ടോടടുപ്പിച്ചു. നിന്റെ ഈ ചുണ്ടുകൾ അങ്ങ് കടിച്ചെടുക്കാൻ തോന്നുക, പക്ഷേ എൻ്റെ ആദ്യ ചുംബനം അത് നീ കൺകുളിർക്കെ കാണണം എന്നതേ എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ ഇപ്പോൾ ചുംബിക്കുന്നില്ല. പക്ഷേ എനിക്കെതിരെ കൊട്ടേഷൻ കൊടുത്ത നിനക്ക് ചെറിയൊരു പണി തരാതെ എങ്ങനെയാ തിരിച്ചു പോകുന്നത്? അതുകൊണ്ട് ഇച്ചായൻ്റെ നിഹക്കൊച്ച് ഇച്ചായനോടെ ഒന്ന് ക്ഷമി. എന്തായാലും പൊന്നുമോളെ ഞാനേ കെട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എനിക്കൊരു കുറ്റബോധവുമില്ല എന്ന് മനസ്സിൽ പറഞ്ഞു അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കി. അവൾ ധരിച്ചിരുന്ന നൈറ്റ് സ്യൂട്ടിൻ്റെ ഷർട്ടിലെ താഴത്തെ ഒരു ബട്ടൺ ഓപ്പണായി കിടക്കുന്നുണ്ടായിരുന്നു. അതിലൂടെ അവളുടെ വയറ് ചെറുതായി കാണുന്നുണ്ട്. എന്നാ ഇവിടുന്ന് തന്നെ അങ്ങ് തുടങ്ങിയേക്കാം എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് തൻ്റെ പോക്കറ്റിൽ നിന്നും റെഡ് ഇങ്കിലുള്ള പേന കയ്യിലെടുത്തു. അവളുടെ വയറിൻ്റെ ഭാഗത്തേക്ക് മുഖമടുപ്പിച്ചു. ഷർട്ടിൻ്റെ 2 ബട്ടൺ കൂടി അഴിച്ചു മാറ്റി. അവളുടെ വെളുത്ത പഞ്ഞി പോലത്തെ ആ വയറും ആഴമേറിയ ചുഴിയും അവന് മുന്നിൽ വെളിവായതും അവൻ കണ്ണുകളടച്ചു ആഞ്ഞൊരു ശ്വാസം വലിച്ചു സ്വയം കൺട്രോൾ ചെയ്ത് നിന്നു. ശേഷം തൻ്റെ കയ്യിലെ പേന കൊണ്ട് നാഭിച്ചുഴിക്ക് ചുറ്റിലായി I love you baby by Chakuthan എന്നെഴുതി ഷർട്ടിൻ്റെ ബട്ടൺസ് തിരികെ ഇട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ അവളുടെ ആലില വയറിൻ്റെ ഭംഗി ഒന്നുകൂടെ ഒപ്പിയെടുത്തു. ഇതൊക്കെ എനിക്ക് തന്നെ അവകാശപ്പെട്ടതാ. നിന്റെ കഴുത്തിൽ എൻ്റെ മിന്നൊന്ന് വീണോട്ടെ, പൊന്നുമോൾക്ക് ആദം ആരാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്നും പറഞ്ഞ് അവളുടെ ഷർട്ട് നേരെ ഇട്ട് കൊടുത്തു. നിനക്കെൻ്റെ കൈ ഒടിക്കണം അല്ലടി പുല്ലേ, ഇപ്പം ശരിയാക്കി തരാട്ടോ. അതും പറഞ്ഞു അവളുടെ ഷർട്ടിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തു നിന്നും 3 ബട്ടൺസ് അഴിച്ചു മാറ്റി ഷർട്ട് അകത്തി വെച്ചതും അവളുടെ മാറിടത്തിൻ്റെ പകുതിയോളം അവന് മുന്നിൽ ദൃശ്യമായി. പീച്ച് നിറത്തിലുള്ള ഇന്നർ വെയറിൽ ഇറുകി അമർന്നു കിടക്കുന്ന വെളുത്ത മാറിടവും മാറിൻ ചുഴിയും. അനുസരണയില്ലാതെ കണ്ണുകൾ അങ്ങോട്ട് അലഞ്ഞു നടക്കുമ്പോഴും തൻ്റെ കൈവിരലുകൾ അവിടേക്ക് ഇഴഞ്ഞു നീങ്ങാൻ ഒരുങ്ങുമ്പോഴും അവൻ അതിനെ ശാസിച്ചു നിർത്തി. അവളുടെ മൃദുലതയിലൂടെ പതിയെ തഴുകിയതും അവൻ്റെ ഉള്ളമൊന്ന് വിറച്ചു. അവൻ പൊടുന്നനെ തൻ്റെ കൈ പിൻവലിച്ചു.
ഇടത് മാറിന് മേലെയായി you are mine, only mine എന്നും വലത് മാറിന് മേലെ വിത്ത് ലവ് ചെകുത്താൻ ഉമ്മ എന്നും എഴുതി അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ അപ്പോഴും സുഖമായി ഉറങ്ങുന്നുണ്ട്. എൻ്റെ കുംഭകർണി, എന്തൊരുറക്കായത്. ഞാൻ നിന്നെ റേപ്പ് ചെയ്താൽ പോലും നീ അറിയില്ലല്ലോ. ഹേയ്, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല. നിൻ്റെ സമ്മതത്തോടെ മാത്രമേ ഞാൻ നിന്നെ തൊടുള്ളൂ എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇതുപോലൊക്കെ കണ്ടാൽ ഞാൻ അറിയാതെ തൊട്ടുപോകും. ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് അവളുടെ ഷർട്ടിൻ്റെ തുറന്നു വെച്ച ബട്ടൺസ് ഇട്ട് കൊടുത്തു. അവിടെ നിന്ന് പോകുന്നതിന് മുൻപായി അവളുടെ ഒടിഞ്ഞ കൈ പതിയെ തലോടി. ശേഷം പ്ലാസ്റ്ററിന് മേലെയായി അവൾക്ക് കാണാൻ പാകത്തിൽ ചെകുത്താൻ എന്നെഴുതിയ ശേഷം അവളുടെ കാതോരം സോറി ബേബി എന്നും പറഞ്ഞ് ഡോറും തുറന്ന് മുറി വിട്ടിറങ്ങി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ നിഹ തൻ്റെ കയ്യിലെ പ്ലാസ്റ്ററിലെ ചുവന്ന മഷിയിൽ കിടക്കുന്ന ചെകുത്താൻ എന്ന വാചകം കണ്ട് വകപ്പോടെ നിൽക്കവെയാണ് അവളുടെ ഫോൺ ശബ്ദിക്കുന്നത്. ഡിസ്പ്ലേയിൽ ചെകുത്താൻ എന്ന് കണ്ടതും നിഹ ഞെട്ടലോടെ ഫോൺ കയ്യിൽ പിടിച്ചു നിന്നു. ഇതൊക്കെയും തൻ്റെ മുറിയിലിരുന്ന് ലാപ്ടോപ്പ് വഴി ആദം കാണുന്നുണ്ട്. ഇന്നലെ അയാൾ തൻ്റെ മുറിയിൽ വന്നിരുന്നോ എന്നറിയാൻ വേണ്ടി നിഹ കോൾ അറ്റൻഡ് ചെയ്തു. നിഹ ഒന്നും സംസാരിക്കാതെ ഫോൺ ചെവിയോടടുപ്പിച്ചു. ഗുഡ് മോർണിംഗ് ബേബി, ഞാൻ ഇന്നലെ രാത്രി നിനക്കൊരു ഗിഫ്റ്റ് തന്നിരുന്നു, അത് കണ്ടോ? അപ്പോൾ നിങ്ങൾ തന്നെയാണോ ഈ കയ്യിൽ എഴുതി വെച്ചത്? യെസ്, ഞാൻ തന്നെയാണ്. കയ്യിൽ മാത്രമല്ല മറ്റു പലയിടത്തും ഞാൻ എൻ്റെ സ്നേഹമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇത് കേട്ടതും നിഹ ഞെട്ടലോടെ തൻ്റെ കൈയും കാലൊക്കെ നോക്കി. നിങ്ങളെന്താ എന്നെ പേടിപ്പിക്കുകയാണോ? ഹേയ്, ഞാൻ എൻ്റെ ബേബിയെ പേടിപ്പിക്കോ? ഒരിക്കലുമില്ല. ഉറങ്ങുമ്പോൾ ഭൂമി കുലുങ്ങിയാൽ പോലും അറിയില്ല അല്ലേ? അതത്ര നല്ല ശീലമൊന്നുമല്ല കേട്ടോ. പിന്നെ നിൻ്റെ ആ വെളുത്ത പഞ്ഞി പോലത്തെ വയറുണ്ടല്ലോ, അത് ഞാനിങ്ങനെ ഒരുപാട് നേരം നോക്കിയിരുന്നു. ഉഫ്. അത് കേട്ടതും നിഹ ഞെട്ടലോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് തൻ്റെ ഷർട്ട് പൊക്കി നോക്കി. അവിടെ എഴുതിയ I love you baby by Chekuthan എന്ന് കണ്ടതും നിഹയുടെ കണ്ണൊക്കെ നിറഞ്ഞു തൂവി. നിഹ, എന്തു പറ്റി? ഗിഫ്റ്റ് ഇഷ്ടമായോ? അവൻ വീണ്ടും ചോദിച്ചു. നിഹ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്തു ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം നിറഞ്ഞ കണ്ണാലെ ഒരു കൈകൊണ്ട് തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് മുഴുവനും അഴിച്ചു മാറ്റി സ്വന്തം ശരീരത്തിലേക്ക് നോക്കി അവളുടെ കണ്ണുകൾ പൂർവാധികം ശക്തിയോടെ നിറഞ്ഞു. ശേഷം അവൾ തൻ്റെ ഷർട്ട് മുഴുവനായി ഊരി വലിച്ചെറിഞ്ഞു. തലയണയിൽ മുഖം പൂഴ്ത്തി കരഞ്ഞു. ആ കാഴ്ച കണ്ട ആദം പെട്ടെന്ന് ലാപ്ടോപ്പിൽ നിന്നുള്ള നോട്ടം മാറ്റിക്കളഞ്ഞു. സോറി നിഹ, നിന്നെ വേദനിപ്പിക്കേണ്ടി വന്നതിലേ എനിക്ക് നല്ല വിഷമമുണ്ട്. സോറി. ആദം ലാപ്ടോപ്പ് ക്ലോസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി നടന്നു. അവിടെ നിന്ന് ഒരാഴ്ചയോളം ആദം നിഹയെ സ്ക്രീനിൽ കൂടി കണ്ടുകൊണ്ടേയിരുന്നു. അവളുടെ സങ്കടം അവനെ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് വീട്ടിലിരുന്ന് മടുത്തെങ്കിൽ ഓഫീസിലേക്ക് പോന്നോളാൻ ആദം പറയുന്നത്. കാര്യമായ ജോലിയൊന്നും ഉണ്ടാവില്ല, ചുമ്മാ വന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ നിഹ സമ്മതം മൂളി.
നിഹ ഓഫീസിലേക്ക് തിരിച്ചെത്തിയ ത്രില്ലിലാണ് ആദം. എങ്കിലും ഉള്ളിലുള്ള സന്തോഷം അവൻ പുറത്ത് കാണിച്ചില്ല. പതിവ് ഗൗരവത്തിലാണെങ്കിലും അവളെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി അവളെ തൻ്റെ ക്യാബിനിൽ ഇരുത്തിയിട്ടാണുള്ളത്. ഇപ്പോൾ ജോലി തരാമെന്നും പറഞ്ഞിരുത്തിയിട്ട് 2 മണിക്കൂറായി, ഇതുവരെയും ജോലിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അവൻ്റെ മുന്നിൽ ഇരിക്കുന്നുവെങ്കിലും നിഹയുടെ മനസ്സ് മറ്റെവിടെയായിരുന്നു. അവളുടെ മനസ്സിലെ അസ്വസ്ഥത ആദം ശ്രദ്ധിച്ചിരുന്നു. ഇടയിൽ അവൻ്റെ നോട്ടം അവളുടെ കഴുത്തിലേക്ക് നീണ്ടതും അന്നത്തെ രാത്രിയിലെ സംഭവം അവൻ ഓർത്തുപോയി. അവൻ പെട്ടെന്ന് തല കുടഞ്ഞു നോട്ടം മാറ്റിക്കളഞ്ഞു. അതിനിടയിലാണ് സെറയെ ഏൽപ്പിച്ച പുതിയ പ്രോജക്റ്റിൻ്റെ സ്കെച്ച് ഡിസൈനുമായി ബന്ധപ്പെട്ട് പ്രസൻറ്റേഷൻ ഹാളിൽ ഒരു മീറ്റിംഗ് നടക്കുന്നത്. ആദം നിഹയും കൂട്ടി അങ്ങോട്ട് ചെന്നു. സെറ, അക്ഷര എന്നിവർക്ക് പുറമെ 5 പേര് കൂടി അവിടെ ഉണ്ടായിരുന്നു. ആദം നിഹയുമായി അങ്ങോട്ട് ചെന്നത് സെറയ്ക്കൊട്ടും ഇഷ്ടമായില്ല. MDയുടെ സീറ്റിൽ ആദം ഇരുന്നപ്പോൾ കൈക്ക് വയ്യാതെ നീ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞ ആദം നിഹയെ അവിടെ പിടിച്ചിരുത്തി. ഇത് കണ്ട് അക്ഷര കള്ളച്ചിരിയോടെ നിഹയെ നോക്കിയപ്പോൾ നിഹ അവളെ നോക്കി പേടിപ്പിച്ചു. ആദം പുതിയ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെയും പറഞ്ഞപ്പോൾ എല്ലാവരും പ്രിലിമിനറി സ്കെച്ച് റെഡിയാക്കുന്ന കൂട്ടത്തിൽ നിഹയും ആരും കാണാതെ അത് സ്കെച്ച് ചെയ്തിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ ഫൈനൽ സ്കെച്ച് റെഡിയാക്കണം എന്നും പറഞ്ഞ് മീറ്റിംഗ് അവസാനിപ്പിച്ചു. ഈ ഒരാഴ്ചക്കിടയിൽ നിഹ ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമല്ലാതിരുന്നിട്ട് പോലും വെറുതെ തൻ്റെ ഐഡിയക്കനുസരിച്ച് ഫൈനൽ സ്കെച്ച് ഡിസൈൻ റെഡിയാക്കി. അവളുടെ ക്യാബിനിലിരുന്നും വീട്ടിലിരുന്നും നിഹ എന്തൊക്കെയോ വരയ്ക്കുന്നത് ആദം ശ്രദ്ധിച്ചിരുന്നു. അതെന്താണെന്നറിയാൻ ആദത്തിന് വല്ലാത്തൊരാകാംക്ഷ. അതുകൊണ്ട് തന്നെയാണ് അവനത് നിഹയറിയാതെ കൈക്കലാക്കുന്നതും. അതോടൊപ്പം സെറ തങ്ങളുടെ ടീം റെഡിയാക്കിയ ഡിസൈൻ കൂടി ആദമിനെ ഏൽപ്പിച്ചിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. അവിടുന്ന് 15 ദിവസം കഴിഞ്ഞ് നിഹയുടെ കയ്യിലെ പ്ലാസ്റ്ററൊക്കെയും അഴിച്ചു. ഇടയ്ക്കിടെ ആയുഷ് നിഹയെ കാണാൻ വരുമായിരുന്നു. ആദമും നിഹയും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയും ആദം പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയും ആയുഷ് നിഹയോട് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുമായിരുന്നു. നിഹയുടെ മുറിയിലേക്ക് ആയുഷ് വരുന്നത് ഇതുവരെയും ആദമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. അതവന് വലിയ ആശ്വാസമായിരുന്നു. അതിനിടയിലാണ് ആയുഷും നിഹയുമായുള്ള വിവാഹ നിശ്ചയം അടുത്ത ആഴ്ച നടത്താൻ അനി തീരുമാനിക്കുന്നതും. നിഹാണെങ്കിൽ വിവാഹം വേണമെന്നോ വേണ്ടെന്നോ പറയാൻ പറ്റാത്ത അവസ്ഥയിലും. അന്നത്തെ ആ രാത്രിക്ക് ശേഷം ചെകുത്താൻ ഇപ്പോഴും ഒരു പേടി സ്വപ്നമായി നിഹയുടെ ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട്. അതിനിടയിലാണ് പുതിയ പ്രോജക്റ്റ് തങ്ങൾ നേടി എന്ന സന്തോഷ വാർത്ത ആദം എല്ലാവരെയും അറിയിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി നാളെ രാത്രി തൻ്റെ സ്റ്റാഫുകൾക്കൊക്കെയും ഗ്രീൻലാൻഡ് റിസോർട്ടിൽ ഒരു പാർട്ടി ഒരുക്കിയിട്ടുണ്ടെന്നും ആദം എല്ലാവരെയും അറിയിച്ചു. സെറയാണെങ്കിൽ തൻ്റെ മികവ് കൊണ്ടാണ് ഈ പ്രൊജക്റ്റ് നേടിയത് എന്ന അഹംഭാവത്തോടെ എല്ലാവരെയും നോക്കി. ആദം നിഹയെ പാർട്ടിക്ക് പ്രത്യേകം ക്ഷണിച്ചു. എനിക്ക് വരാൻ പറ്റില്ല സാർ എന്നവൾ പറഞ്ഞപ്പോൾ നാളെ ഞാൻ നിനക്കൊരു സർപ്രൈസ് തരുന്നുണ്ട്, അതുകൊണ്ട് ഉറപ്പായും വരണമെന്ന് ആദം പറഞ്ഞപ്പോൾ അവൾക്ക് നിരസിക്കാൻ തോന്നിയില്ല.
പിറ്റേന്ന് വൈകുന്നേരം പാർട്ടിക്ക് പോവാനായി സാരി ഉടുക്കുന്ന നിഹയെ ആദം തൻ്റെ ലാപ്ടോപ്പിൽ കൂടി നോക്കിയിരുന്നു. പൊതുവെ ഇതുപോലുള്ള രംഗങ്ങളെങ്ങാനും ശ്രദ്ധയിൽപ്പെട്ടാൽ അവൻ നോട്ടം മാറ്റി ലാപ്പ് ക്ലോസ് ചെയ്ത് പോവാറാണ് പതിവ്. ഇതിപ്പോൾ എന്തോ അവനത് കണ്ടുകൊണ്ടിരിക്കാനാണ് തോന്നിയത്. അവളുടെ ഒരുക്കം കഴിയും വരെയും അവൻ അവളെ നോക്കിയിരുന്നു. ആ നിമിഷം നിഹയെ നേരിട്ട് കാണാൻ വേണ്ടി ആദമിൻ്റെ ഉള്ളം വെമ്പുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് റെഡിയായി പാർട്ടി നടക്കുന്ന റിസോർട്ടിലേക്ക് ചെന്നു. നിഹയും അക്ഷരയും ഒരുമിച്ചാണ് പാർട്ടിക്കെത്തിയത്. സ്വന്തമായി ഡിസൈൻ ചെയ്ത ബ്ലാക്ക് സാരി ആയിരുന്നു നിഹയുടെ വേഷം. അതിലവൾ പതിവിലും അധികം സുന്ദരിയായിട്ടുണ്ടെന്ന് ആദം ചിന്തിച്ചു. ഒരുവിധം എല്ലാവരും എത്തിയതും പാർട്ടി ആരംഭിച്ചു. മൈക്ക് കയ്യിലെടുത്ത് ആദം സംസാരിക്കാൻ തുടങ്ങി. ഈ പ്രൊജക്റ്റ് നേടിയതോടുകൂടി AJ design ഇന്ത്യയിൽ തന്നെ ടോപ്പ് 5 ലിസ്റ്റിൽ ഇടം നേടിയ കാര്യം ആദം എല്ലാവരെയും അറിയിച്ചു. അതിനാൽ ഈ പ്രൊജക്റ്റ് നേടാൻ സഹായിച്ച ഡിസൈനർക്ക് ഞാനൊരു കുഞ്ഞു ഗിഫ്റ്റ് കൂടി കരുതിയിട്ടുണ്ട്, ആദം പറഞ്ഞു നിർത്തിയതും അവിടം കയ്യടികൾ ഉയർന്നു. എല്ലാവരും സെറയെ തന്നെ നോക്കിയപ്പോൾ സെറ അങ്ങ് മാനം മുട്ട പൊങ്ങി. എന്തായിരിക്കും ആദം സർ തനിക്ക് തരാൻ പോകുന്ന ഗിഫ്റ്റ് എന്നറിയാൻ വേണ്ടി സെറ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നു. ഇതാണ് സെറ എന്നെ ഏൽപ്പിച്ച ഡിസൈൻ എന്നും പറഞ്ഞ് ആദം സെറ വരച്ച ഡിസൈൻ എല്ലാവരെയും കാട്ടിക്കൊടുത്തപ്പോൾ ഇതൊക്കെ എന്ത് എന്ന പോലെ സെറ ആകെ ഏറിൽ പറന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം ആദം തുടർന്നു, എന്നാൽ ഈ ഡിസൈനിനല്ല നമുക്ക് ഈ പ്രൊജക്റ്റ് സ്വന്തമാക്കാൻ പറ്റിയത്. ഇതവർ തള്ളിയ ഡിസൈനാണ്. എന്നോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് അവരെനിക്ക് ഒരവസരം കൂടി തന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഡിസൈൻ അവർക്ക് അയച്ചു കൊടുക്കുന്നത്. മറ്റൊരു സ്കെച്ച് കാട്ടിക്കൊണ്ട് ആദം പറഞ്ഞപ്പോൾ അവിടം നിശബ്ദത പരന്നു. നിഹയുടെ മുഖത്ത് ആകെ ഒരു വെപ്രാളവും പരവേശവും. ഇത് ആദം ശ്രദ്ധിച്ചിരുന്നു. അവളുടെ മുഖത്താകമാനം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. അവൾ തൻ്റെ തൂവാല വെച്ച് വിയർപ്പ് ഒപ്പിയെടുത്തു. ഈ ഒരു ഡിസൈൻ അവർക്ക് ഇഷ്ടമാവുകയും അപ്പം തന്നെ അപ്രൂവൽ തരികയും ചെയ്തു. ഇത് വരച്ച ആൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. ആള് ആരാണെന്ന് ഞാൻ പറയുന്നില്ല. പകരം നമ്മുടെ കമ്പനിക്ക് വേണ്ടി അത്രയും മനോഹരമായ ഡിസൈൻ സമ്മാനിച്ച ആ കൈകളുടെ ഉടമയ്ക്ക് ഞാൻ നേരിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവുക എന്നും പറഞ്ഞ ആദം മുന്നോട്ട് നടന്നു. നിഹയുടെ ഹൃദയം പടപടാമിടിക്കുന്നുണ്ട്. ഒരു നിമിഷം നിഹയുടെ കൈ അക്ഷരയുടെ കയ്യിൽ മുറുകി. അപ്പോഴേക്കും ആദം അവളുടെ അരികിലെത്തിയിരുന്നു. ആദം പിന്നെയും മുന്നോട്ട് നടക്കുന്നത് കണ്ടപ്പോൾ നിഹയ്ക്ക് ആശ്വാസം തോന്നി. പിന്നീട് തിരികെ വന്നു നിഹയുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൻ നിഹയുമായി മുന്നോട്ട് നടന്നു. എല്ലാവർക്കും കാണാൻ പാകത്തിൽ ആദം അവളെ നിർത്തി അവളുടെ അനുവാദത്തിനൊന്നും കാത്തു നിൽക്കാതെ അവളുടെ വലത് കയ്യിൽ ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റ് അണിയിച്ചു കൊടുത്തപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിഹ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആദം താൻ അണിയിച്ച ബ്രേസ്ലെറ്റിലേക്ക് ഒന്ന് നോക്കിയ ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. ആ ഒരു നിമിഷം അവളും അവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു വേള രണ്ടുപേരുടെയും നോട്ടങ്ങൾ തമ്മിൽ കൊരുത്തു വലിച്ചു. അന്നേരം നിഹ പകപ്പോടെ നോട്ടം മാറ്റി. ശേഷം ആദം നിഹ വരച്ച ഡിസൈൻ എങ്ങനെയാണ് തനിക്ക് കിട്ടിയതെന്ന് എല്ലാവരോടും തുറന്നു പറഞ്ഞു. അത് കഴിഞ്ഞു AJ ഡിസൈനിൻ്റെ ചീഫ് ഡിസൈനറായി നിഹയെ നിയമിച്ചിരിക്കുന്നു എന്ന് കൂടി അനൗൺസ് ചെയ്തപ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. നിഹയാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാനാവാതെ കിളിപ്പോയ അവസ്ഥയിൽ ആദമിനെ നോക്കി നിൽപ്പാണ്. അക്ഷര നിഹയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഇതേസമയം മുന്നിൽ നടക്കുന്ന കാഴ്ചകൾ കണ്ട് സെറയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു വന്നു. കണ്ണുകളിൽ അഗ്നിയെരിഞ്ഞു. നിഹയെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവൾ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവളുടെ മുന്നിലേക്ക് ഒരുവൻ വരുന്നത്. ആദമിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ നടക്കുന്ന അവന് ആദമിൻ്റെ പതനം കാണണമായിരുന്നു. അതുപോലെ സെറയ്ക്കാണെങ്കിൽ ഈ പ്രൊജക്റ്റ് കമ്പനിക്ക് നഷ്ടപ്പെടണം എന്നൊരു തോന്നലും കൂടെ നിഹയെ എങ്ങനെയും അവിടെ നിന്ന് ഓടിക്കണം. അങ്ങനെ തന്നെ മറികടന്ന് നിഹ അവിടെ വളരണ്ട എന്ന തോന്നലിൽ സെറ അവനൊപ്പം ചേരുന്നു. രണ്ടുപേരും ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ശേഷം സെറ പാർട്ടി നടക്കുന്ന അങ്ങോട്ട് തന്നെ മടങ്ങുന്നു. അന്ന് ആദ്യമായി ആദം ജാടയ്ക്ക് മാറ്റിവെച്ച് തൻ്റെ എംപ്ലോയീസിൻ്റെ കൂടെ തൻ്റെ വിജയം ആഘോഷിക്കുന്നു. HR manager നിഖിലിനും ഫിനാൻസ് മാനേജർ ആദർശിനും വേറെ കുറച്ച് പേർക്കൊപ്പം ഇരുന്നു ആദം മദ്യം കഴിക്കുന്നുണ്ട്. അതിനിടയിൽ ആദമിൻ്റെ കണ്ണുകൾ നിഹയിലേക്ക് നീളുന്നുണ്ടായിരുന്നു. ഒരിക്കലല്ല, 1000 തവണ. അവൻ്റെ ആ നോട്ടം താങ്ങാനാവാതെയാണ് നിഹ ബഹളത്തിൽ നിന്നൊക്കെ വിട്ട് അല്പം മാറി നിന്നത്. ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ അവൾ അറിഞ്ഞില്ല ചതി തൻ്റെ പിന്നാലെയുണ്ടെന്ന്. ആരോ പിറകിലൂടെ വന്ന് വാ പൊത്തുമ്പോഴും മുഖത്തേക്ക് എന്തോ ദ്രാവകം സ്പ്രേ ചെയ്യുമ്പോഴും അവൾ പ്രതിരോധിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. ഒടുവിൽ ആരൊക്കെയോ ചേർന്ന് അവളെ ഒരു മുറിയിൽ കൊണ്ട് കിടത്തുമ്പോൾ അവളുടെ മനസ്സും ശരീരവും ഭാരമില്ലാത്ത തൂവൽ പോലെ പാറിപ്പറക്കും പോലെ അവൾക്ക് തോന്നി. നിഹ പുറത്തേക്ക് പോകുന്നത് ആദം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഏറെ നേരമായിട്ടും തിരികെ വരുന്നത് കാണാഞ്ഞതും അവളെ അന്വേഷിച്ച് ആദം പുറത്തേക്ക് നടന്നു. ആദത്തിൻ്റെ ആ പോക്ക് നോക്കിക്കൊണ്ട് ഒരാളുടെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു. പിറ്റേന്ന് രാവിലെ നിഹ കണ്ണു തുറക്കുമ്പോൾ തലയ്ക്ക് വല്ലാത്തൊരു ഭാരം പോലെ തോന്നി. തലേ ദിവസത്തെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓരോന്നായി തെളിഞ്ഞു വന്നു. മുറിയിലെ നേരിയ വെളിച്ചത്തിൽ അവൾ ചുറ്റും കണ്ണോടിച്ചു. താൻ എവിടെയാണെന്ന് പോലും അവൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ബെഡിൽ നിന്നും എഴുന്നേക്കാൻ നേരാണ് ബലിഷ്ഠമായ കരങ്ങൾ തൻ്റെ ഇടുപ്പിൽ അമർന്നിട്ടുണ്ടെന്ന് അവൾ മനസ്സിലാക്കുന്നത്. ചുറ്റും ഇരുട്ടായതിനാൽ ആരാണെന്ന് പോലും തിരിച്ചറിയുന്നില്ല. അയാളുടെ കൈ എടുത്തു മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റിട്ടതും ബെഡിൽ കമഴ്ന്നു കിടക്കുന്ന പുരുഷ രൂപം കണ്ട് നിഹ ഒരു നിമിഷം തറഞ്ഞു നിന്നു. ജീൻസ് മാത്രമായിരുന്നു അയാളുടെ വേഷം. അരയ്ക്ക് മീതെ നഗ്നമാണ്. ആരാണ് ഇയാൾ? ഞാൻ എങ്ങനെ ഇയാളുടെ മുറിയിലെത്തി? നിഹ സ്വയമേ ഒന്ന് ചോദിച്ചു. ആരോ തന്നെ മനഃപൂർവ്വം ഈ മുറിയിലേക്ക് കൊണ്ടുവന്ന് കിടത്തിയതാണെന്ന് നിഹ തിരിച്ചറിഞ്ഞു. നിഹ ഒരു നിമിഷം പകപ്പോടെ തൻ്റെ ശരീരത്തിലേക്ക് നോട്ടം പായിച്ചു. ഇല്ല, തൻ്റെ വസ്ത്രത്തിൽ ഒരു കുഴപ്പമില്ല. ഇന്നലെ എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെയുണ്ട്. ആ നിമിഷമാണ് അയാൾ ഉറക്കമുണരുന്നത്. ആളെ കണ്ടതും നിഹ തറഞ്ഞു പോയിരുന്നു. ആദം ജോൺ, തൻ്റെ ബോസ്.
ഇതേ സമയം മുന്നിൽ നിൽക്കുന്ന നിഹയെ കണ്ട് ആദം വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കി. നീ എന്താ ഇവിടെ? ആദം ചോദിച്ചു. അത് ശരി, എന്നെ മുറിയിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ട് നീ എന്താ ഇവിടെന്നോ? മതി സാർ അഭിനയിച്ചത്. എന്തായിരുന്നു സാറിൻ്റെ ഉദ്ദേശം? ഇതിനു വേണ്ടിയാണോ സാർ ഈ രാത്രിയിൽ പാർട്ടിയൊക്കെ വെച്ചത്? എന്നിട്ടെന്തേ എന്നൊന്നും ചെയ്യാഞ്ഞത്? സാറും ഉറങ്ങിപ്പോയോ? നിഹ ദേഷ്യവും പരിഹാസവും ഇടകലർത്തി ചോദിച്ചു. ഷടപ്പ്, നീ ആരോടായി സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. ഞാൻ നിന്നെ മുറിയിലേക്ക് കൊണ്ടുവന്നോ? ഞാൻ എങ്ങനെ ഈ മുറിയിലെത്തിയെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, ആദം കടുപ്പിച്ചു പറഞ്ഞു. ഓർമ്മ കാണില്ല സാർ, ഇന്നലെ അമ്മാതിരി അടിയാണല്ലോ അടിച്ചേ. എനിക്ക് രണ്ടിലൊന്നറിയണം, നിങ്ങൾ എന്നെ എന്തൊക്കെ ചെയ്തു? നിഹയുടെ ചോദ്യം അവനെ പിന്നെയും ദേഷ്യത്തിലാഴ്ത്തി. ഞാനിനി നിന്നെ ചെയ്യാനായി ഒന്നും ബാക്കിയില്ല, എല്ലാം കഴിഞ്ഞു. ബോധം പോയതുകൊണ്ടേ നീ ഒന്നും അറിഞ്ഞില്ല, ആദം അവളെ നോക്കി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. സർ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, അവൻ്റെ നെഞ്ച് പിടിച്ച് തള്ളിക്കൊണ്ട് നിഹ പറഞ്ഞതും അവൻ പിറകിലോട്ട് വേച്ചു പോയി. ഡി പുല്ലേ, ദേഹത്ത് തൊട്ട് കളിക്കുന്നു എന്നും പറഞ്ഞ് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു ചുവരിനോട് അടുപ്പിച്ചു നിർത്തി. ദേ, കൂടുതൽ വെളച്ചിലെടുക്കല്ലേ, ഞാനിതുവരെ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും ഷോ ഇറക്കിയാലേ ചിലപ്പോൾ വല്ലതും ചെയ്തെന്ന് വരും. അവളുടെ കവിളിൽ നിന്നും കൈ പിൻവലിച്ചു അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും നിഹ പേടിച്ച് ഉമിനീരിറക്കി. ഇതേ സമയം മുറിയുടെ ഡോറും തുറന്ന് ക്യാമറയും പിടിച്ച് കുറച്ച് മഞ്ഞപത്രക്കാരും റിപ്പോർട്ടർമാരും മുറിയിലേക്ക് തള്ളിക്കയറി വന്നു. നിഹയും ആദമും ചേർന്ന് നിൽക്കുന്ന ആ രംഗം അവർ ക്യാമറയിൽ പകർത്തി. ഇത് കണ്ട നിഹയും ആദമും പകപ്പോടെ അകന്നു മാറി. പ്രമുഖ ബിസിനസ്മാനും AJ design ഗ്രൂപ്പിൻ്റെ MDയും ഡിസൈനറുമായ ആദം ജോൺ കളരിക്കലിൻ്റെയും അയാളുടെ PAയുമായ പെൺകുട്ടിയുടെയും അവിഹിതത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പ്രമുഖർ ബിസിനസ് പാർട്ടി എന്നും പറഞ്ഞ് രാത്രിയുടെ മറവിൽ നടത്തുന്ന അവിഹിതത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഇവിടത്തെ നക്ഷത്ര ഹോട്ടൽ ഉടമകളാണ്. ഇതുപോലുള്ള സെലിബ്രിറ്റീസിൻ്റെ മുഖംമൂടി വലിച്ചു കീറി ഇവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ഒരുത്തൻ മൈക്കും പിടിച്ച് ക്യാമറയെ അഭിമുഖീകരിച്ചു വളവള സംസാരിക്കുന്നതും ആദം അവൻ്റെ ക്യാമറയും മൈക്കൊക്കെയും പിടിച്ചു വാങ്ങി നിലത്തെറിഞ്ഞ് പൊട്ടിച്ചു. ഈ കാഴ്ച മറ്റുള്ളവർ അവരുടെ ക്യാമറയിൽ പകർത്തി. നിഹയെ ഒരുത്തൻ ഫോക്കസ് ചെയ്യുന്നത് കണ്ടതും നിഹ മുഖം തിരിഞ്ഞു നിന്നു. ആദം അവരെയൊക്കെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളി ഡോറടച്ച് ലോക്കിട്ടു. അപ്പോഴേക്കും നിഹ ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. പുറത്തുനിന്നും ഡോറിൽ തുരുതുരാ തട്ടുന്നുണ്ട്. ആദം ചുവരിൽ ശക്തിയായി ഇടിച്ചു. ആദം പെട്ടെന്ന് തൻ്റെ ഫോണെടുത്ത് കോൾ ചെയ്തു.
ഹലോ അച്ചായ, ഇത് ഞാനാ ആദം. ആ ആദം പറയടാ, എന്നാ ഉണ്ടടാ വിശേഷം? നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നേ? അച്ചായ, ഞാനൊരു ട്രാപ്പിൽ പെട്ടിരിക്കുവാ. എനിക്ക് അച്ചായന്റെ ഒരു സഹായം വേണം. എന്നതാടാ സംഭവം, തെളിച്ച് പറ. ആദം അയാളോട് സംഭവങ്ങളൊക്കെയും പറഞ്ഞു. ആദം, എടാ മോനെ, നീ ഒന്നു കൊണ്ടും വിഷമിക്കണ്ട. ഞാൻ CM-നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യട്ടെ. അവിടെ മിക്കവാറും പോലീസ് എത്താൻ ചാൻസ് ഉണ്ട്. പിടിച്ചു നിന്നേക്കണം. വന്ന പോലീസ് ആരാണെന്ന് നീ എനിക്ക് ചെറിയ സൂചന തന്നാൽ മതി. ബാക്കി ഞാൻ നോക്കിക്കോളാം. അച്ചായ, ഞാൻ. ആദത്തിന് എന്ത് പറയണം എന്നറിയാതെയായി. Hey Adam, don't worry man, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, ധൈര്യമായിരിക്കൂ എന്ന് പറഞ്ഞ അയാൾ കോൾ അവസാനിപ്പിച്ചു. ആദം നിഹയെ നോക്കിയപ്പോൾ അപ്പോഴവൾ പാവക്കണക്കെ നിന്നിട്ടുണ്ട്. ഡോറിൽ പിന്നെയും തട്ടുന്ന ശബ്ദം കേട്ട ആദം ഡോർ തുറന്നപ്പോൾ മുന്നിൽ നിൽക്കുന്നു കുറച്ച് പോലീസുകാർ. കൂട്ടത്തിൽ അനിയും ആയുഷും ഉണ്ട്. എന്താണ് ഇവിടെ സംഭവം? CI Umesh ചോദിച്ചു. ആദം ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് നടന്ന് തന്റെ ഷർട്ട് എടുത്തിട്ടു. സാറേ, അവിഹിതം കയ്യോടെ പൊക്കിയപ്പോൾ ഞങ്ങൾ ആക്രമിക്കാൻ വന്നു സാർ. ദേ ഞങ്ങളുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ചു. ദേ ഒരു പെണ്ണും അകത്തുണ്ട്. രണ്ടിനെയും അറസ്റ്റ് ചെയ്യ് സാറേ, ഒരു പത്രക്കാരൻ പറഞ്ഞു. അത് കേട്ടതും അനിയും ആയുഷും തങ്ങൾക്ക് കിട്ടിയ ന്യൂസ് സത്യമാണോ എന്നറിയാൻ വേണ്ടി മുറിക്കുള്ളിൽ കയറി. മുറിയിൽ ഒരു ഭാഗത്ത് നിൽക്കുന്ന നിഹയെ കണ്ടതും അനിയുടെ ഹൃദയം തകർന്നു പോയി. ആശ്രയത്തിനെന്ന വണ്ണം അവൻ ആയുഷിന്റെ തോളിൽ പിടിച്ചു. ആയുഷും ഇതേ അവസ്ഥയിലായിരുന്നു. ആയുഷ് നിഹയെ വേദനയോടെ നോക്കിയപ്പോൾ ആദമിനെ പകയോടെ നോക്കി. ഇവരെ അറസ്റ്റ് ചെയ്യട്ടെ സാർ? ആയുഷിന് നേരെ CI ഉമേഷിന്റെ ചോദ്യം വന്നതും ആയുഷ് എന്ത് പറയണം എന്നറിയാതെ അനിയെ നോക്കി. അറസ്റ്റ് ചെയ്യാൻ മാത്രം ഇവിടെ എന്താ നടന്നേ? ഇത് ഞാൻ കെട്ടാൻ പോണ പെണ്ണാ. ഇവളോടൊപ്പം ഞാൻ ഈ മുറിയിൽ കുറച്ചു നേരം കഴിഞ്ഞാൽ ആർക്കാടാ ചൊറിച്ചിൽ? ആദമിന്റെ ആ വെളിപ്പെടുത്തൽ അനിയെ ഞെട്ടിച്ചു. ഒപ്പം ആയുഷും നിഹയും അവനെ തന്നെ നോക്കി. അപ്പോഴാണ് ആയുഷിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. Hello, ACP Ayush Menon here. ഇത് CM ചന്ദ്രശേഖരനാണ് സംസാരിക്കുന്നത്. അവിടെ നടന്ന സംഭവം ഒരു കാരണവശാലും പുറത്തു പോകാൻ പാടില്ല. ആ പത്രക്കാരുടെ ക്യാമറയ്ക്കും പിടിച്ചു വാങ്ങണം. പിന്നെ ആദം ജോണിന്റെ അറസ്റ്റ് അത് നടക്കില്ല. നിങ്ങൾക്കൊക്കെ പോവാം. It's my order. ഇല്ലേലേ തന്റെ തലയിലെ തൊപ്പി കാണില്ല. അത്രയും പറഞ്ഞ് CM call അവസാനിപ്പിച്ചു. CMന്റെ നിർദ്ദേശപ്രകാരം ആയുഷ് പത്രക്കാരുടെ ക്യാമറയ്ക്കും പിടിച്ചു വാങ്ങി വാണിംഗ് കൊടുത്തുവിട്ട് തിരിച്ചയച്ചു. ഇതിനിടയിൽ അവരിലൊരാൾ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതേ സമയം തന്റെ ഏട്ടനെ കണ്ടതും നിഹ അവന്റെ അരികിലേക്ക് ഓടി. അനിയേട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അന്നേരം അനി നിഹയ്ക്ക് നേരെ കത്തുന്ന നോട്ടം നൽകി അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ദേഷ്യം പ്രകടിപ്പിച്ചപ്പോൾ നിഹ അടിയുടെ ശക്തിയിൽ പിറകിലോട്ട് വീഴ്ച പോയി. എന്നാൽ ആദമിന്റെ കരങ്ങൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അതെ, തല്ലാൻ മാത്രം ഇവളൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഞങ്ങളെ രണ്ടുപേരെയും ആരോ മനഃപൂർവ്വം കുടുക്കിയതാ, അല്ലാതെ നിങ്ങൾ കരുതും പോലെ ഒന്നും നടന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. എന്തായാലും ഇവളെ ഇനി തല്ലാനും കൊല്ലാനൊന്നും ഞാൻ ആർക്കും വിട്ടുതരില്ല. എൻ്റെ കൂടെ ഒരു രാത്രി കഴിഞ്ഞ പെണ്ണിനെ ജീവിതകാലം മുഴുവൻ കൂടെ പൊറുപ്പിക്കാനേ ഞാൻ തയ്യാറാണ്. അത് എൻ്റെ വെപ്പാട്ടിയായിട്ടൊന്നുമല്ല, എൻ്റെ ഭാര്യയായിട്ട്, എല്ലാ അവകാശത്തോടും കൂടി. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ ആദം നിഹയും ചേർത്ത് പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ അനിയും ആയുഷും അവരുടെ പോക്ക് നോക്കി നിന്നു. അനിക്ക് ആയുഷിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ധൈര്യമില്ലായിരുന്നു. ആയുഷിന് മുന്നിൽ താൻ തീരെ ചെറുതായതുപോലെ തോന്നിയ അനി മനസ്സിൽ ചിലത് കണക്ക് കൂട്ടി. നിഹ ഒരു പാവ കണക്കെ ആദമിൻ്റെ കൂടെ നടന്നു. ആദം ധൃതിയിൽ അവളെയും കൊണ്ട് തൻ്റെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോയി. ആദമിൻ്റെ നിർദ്ദേശപ്രകാരം നിഖിലും അക്ഷരയും ജാൻവിയും ആദർശും രജിസ്റ്റർ ഓഫീസിൽ അവരെയും കാത്തു നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും നിഹയുമായി ആദം അങ്ങോട്ട് വന്നു. ആകെ തകർന്ന അവസ്ഥയിൽ പാവക്കണക്ക് ആദമിൻ്റെ കാറിൽ നിന്ന് ഇറങ്ങുന്ന നിഹയെ കണ്ടപ്പോൾ അക്ഷരക്ക് കണ്ടു നിൽക്കാനായില്ല.